എന്തുമ്മ?
ഞാൻ എല്ലായിടത്തും ചുമ്മാ കൊടുക്കാറുണ്ട്, അതുകൊണ്ട് അതറിഞ്ഞൂടാ. എനിക്കല്ല, അമ്മയ്ക്കാണ് അവാർഡ്.
ഓക്കെ, അമ്മയെ കണ്ടായിരുന്നു? അമ്മയ്ക്ക് അവാർഡുണ്ടെന്ന് പറഞ്ഞു.
ആ,
ആ.
നോക്കുണ്ടോ?
ഇല്ല, ഞങ്ങൾക്കാർക്കും ഇല്ല, അമ്മയ്ക്കാണുള്ളത്.
ആ.
അത് കാണാൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അതെ, സപ്പോർട്ട് ചെയ്യാൻ, അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ.
സപ്പോർട്ട്, അതാണ് കറക്റ്റ് വേർഡ് അല്ലേ ഇപ്പൊ പറയേണ്ട വേർഡ്, അമ്മയെ സപ്പോർട്ട് ചെയ്യാൻ.
അതെ.
കിട്ടിയ പുതിയ വർക്ക് തലച്ചിറയുടെ കൂടെയാണ്, അബി വെഡ്സ് മഹി എന്ന് പറഞ്ഞിട്ട്
പുതിയ വർക്കൊക്കെ, ചേട്ടന്റെ പുതിയ വർക്കൊക്കെ? ആ ആ
കൈരളിയിലാണെന്ന് തോന്നുന്നു എനിക്ക് പോയത്.
ഉണ്ടായിരുന്നത്
ഫ്ലവേഴ്സിന്റെ ഇപ്പം ഒരു ബ്രേക്കാണ്.
തരംഗ തരംഗ ടൈമിലാണ് ചേട്ടൻ നിർത്തിയത് അല്ലേ?
ഇല്ല, അതിനുശേഷം ഞാൻ വീണ്ടും തിരിച്ച് ജോയിൻ ചെയ്തിരുന്നു.
വീണ്ടും റീജോയിൻ ചെയ്തു.
ആ, അത് കഴിഞ്ഞപ്പോ അപ്പൊ അത് കഴിഞ്ഞൊരു ഫൈവ് ഹൺഡ്രഡ് എപ്പിസോഡോളം ആയി.
ആ,
ഇപ്പം നേരത്തെ ഉള്ളൂ, ഒരു കഴിഞ്ഞ രണ്ട് മാസം ആയതേ ഉള്ളൂ.
മേഡത്തിന് പുതിയ വർക്ക്
നമ്മൾ യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് അങ്ങനെ.
ആക്ടിങ്ങിലോട്ടൊന്നും
ഇല്ല, അതിനുള്ള കഴിവില്ല.
ചേട്ടൻ എങ്ങനെ സപ്പോർട്ടാണോ അതാ അഭിനയിക്കാൻ ചേട്ടൻ
പിന്നല്ലാതെ.
ഒരു ഒരിക്കലെങ്കിലും ചെയ്ത ആളിനെയല്ലേ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, ചെയ്യുന്നില്ലല്ലോ.
വിടുവോ?
നാണം കെടുത്തി.
എല്ലാവരും കണ്ടൊരു സന്തോഷം. ശരി, Okay okay.
Thanks ചേട്ടാ.
ഓ, ഞാൻ എല്ലായിടത്തും ചുമ്മാ കൊടുക്കാറുണ്ട്, അതുകൊണ്ട് അതറിഞ്ഞൂടാ.
എന്തുമ്മ? അത് അത് ഭയങ്കര സ്നേഹത്തോടെ ഞാൻ ആ വീഡിയോ കണ്ടിട്ടാണ്. ഓ, അവരത്രയും വലിയ
അത് ഞങ്ങളുടെ മോള് അതിനകത്താണ് ആദ്യമായിട്ട് ഈ അരങ്ങേറ്റമായിരുന്നത്. അപ്പം അത് പഠിപ്പിച്ച സ്വാഭാവികല്ലേ, ആ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു ഉമ്മ കൊടുത്തതാണ്.
ഒരു സന്തോഷത്തില്. പിന്നെ അത് ഭയങ്കര ഒരു വലിയ വീഡിയോ ആയത് പിന്നീടാണ് അറിയുന്നത്.
ചേട്ടൻ അപ്പൊ ഈ പ്രോഗ്രാം കാണാൻ വരുന്നത് അമ്മായി അമ്മയ്ക്ക് കിട്ടുന്ന അവാർഡിനാണോ അതോ ഡാൻസ് ടീച്ചർ അല്ലായിരുന്നോ ചേട്ടന്റെ?
ആ, എങ്ങനെ ഏത് രീതിയിലാണെങ്കിലും സന്തോഷമാണ്. ടീച്ചറിന് കിട്ടുന്നത് സന്തോഷം, അമ്മയ്ക്ക് കിട്ടുന്നത് സന്തോഷം. പിന്നെ ഇപ്പൊ ഇങ്ങനെ ടീച്ചറിന്റെ അവാർഡിന് മോളെയും കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പൊ അടുത്തൊരാളും കൂടെ ആയില്ലേ ഇതൊക്കെ കാണുന്നത്.
ആ, അത് ശരി.
അപ്പൊ ഇതൊക്കെ കണ്ട് വളരട്ടെ. എന്താണ് ഫ്യൂച്ചർ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഒരു കലാകുടുംബമാണ് അല്ലേ?
അതെ, അപ്പൊ അംഗീകാരങ്ങളെ കാണുമ്പോ തോന്നൂലേ ഇങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്ത് ആവണമെന്ന്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയൊക്കെ കാണട്ടെ ഒരു ആഗ്രഹം കൂടെ ഉണ്ട്.
ഓക്കെ, മൈക്കിൽ എന്തൊക്കെയാ പറയുന്നത്? കൊച്ചു ബേബി പേര് പറഞ്ഞു കൊടുത്തത് സുദർശന പറഞ്ഞ. ആ
ഓക്കെ, ഹായ് പറഞ്ഞ എല്ലായിടത്തും ഹായ് ഹായ്.
മതി.
മോളെ പേരെന്തായിരുന്നു?
ഓക്കെ,
മോളെ പേരെന്തായിരുന്നു?
സുദർശന.
പറ. സുദർശൻ.
എല്ലാം മൈക്കാണ്. തിരിച്ചു കൊടുക്കട്ടെ? ഓക്കെ, തിരിച്ചു കൊടുക്കട്ടെ?
ഓക്കെ, നമുക്ക് കൊടുക്കാം.
Okay, thank you.
Thanks ചേട്ടാ.